G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
Mary Queen Church Vandanam. Mary Queen Church Vandanam Alappuzha ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Alappuzha നഗരത്തിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പള്ളിയിലോട്ട്. Alappuzha യിൽ നിന്ന് അമ്പലപ്പുഴയിൽ പോകുന്ന വഴിക്ക് ആണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അമ്പലപ്പുഴയാണ്. റോമൻ ലാറ്റിൻ വിശ്വാസപ്രകാരം ആണ് ഇവിടെ ആരാധന നടത്തുന്നത്. Alappuzha രൂപതയുടെ കീഴിലാണ് ഈ പള്ളി വരുന്നത്. ഈ പള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിർമ്മിച്ചതാണ് എന്ന് കരുതപ്പെടുന്നു. ദൈവമാതാവായ മറിയത്തിന് സമർപ്പിച്ചത് ആണ് ഈ പള്ളി. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം യേശുവിൻ്റെ മാതാവാണ് മറിയം. ഔസേപ്പിൻ്റെ ഭാര്യയായ മറിയത്തിൻ്റെ ഗർഭധാരണവും യേശുവിൻ്റെ ജനനവും ദൈവികമായ ഇടപെടലുകൾ വഴിയാണെന്ന് ക്രിസ്തുമത വിശ്വാസികൾ വിശ്വസിക്കുന്നു. മറിയത്തിൻ്റെ മാതാപിതാക്കൾ യോവാക്കിം, അന്ന എന്നിവരാണ്. കത്തോലിക്ക വിശ്വാസപ്രകാരം മറിയത്തിന് സുവിശേഷ പ്രാധാന്യം തന്നെയുണ്ട്. ഉടലോടെ സ്വർഗത്തിൽ പ്രവേശിച്ച മാതാവാണ് കന്യാമറിയമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.